നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. Alappuzhayile Kettudalum Kaithangam താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ചെങ്ങന്നൂരിൽ ഇന്ന് നടന്നു വരുന്നു. രാവിലെ പത്തിന് I H R D engineering college ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ക്കാനുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നതിനും അതിന് കൃത്യമായ നിലവണ്ണം മറുപടി ലഭ്യമാക്കുന്നതിനും ഒരപേക്ഷകന്, ഒരു ജനത്തിന്, ഒരു ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് ഈ കരുതലും കൈത്താങ്ങും എന്ന അദാലത്ത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ചെങ്ങന്നൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എയും തീരദേശ സാംസ്കാരിക മന്ത്രിയുമായ saji cherian അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിച്ചു.
കരുതലും കൈത്താങ്ങിന്റെ ഉദ്ഘാടനം ഇന്ന് അഞ്ചാമത്തെ താലൂക്കിലാണ് നടന്നത്. Alappuzha ജില്ലയിലെ അഞ്ച് താലൂക്കുകളിൽ.
ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, collector Alex Varghese, A D M Asha C Abraham, Chengannur block panchayat president K M Salim, Mavelikkara block panchayat president Indira Haridas, നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, നഗരസഭാ കൗൺസിലർ വി വിജയ് എന്നിവർ പങ്കെടുത്തു. നാളിതുവരെ സമർപ്പിക്കപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത് അപേക്ഷകൾ ഇന്ന് തന്നെ തീർപ്പാക്കുന്നതാണ്.
വ്യവസായ സംഘത്തിന്റെ കെട്ടിടത്തിന്റെ ഒരു കെട്ടിടത്തിന്റെ വാല്യുവേഷന് വേണ്ടി ഞങ്ങൾക്ക് തന്നായിരുന്നു. അദാലത്തിലല്ല, അല്ലാതെ കിട്ടിയ തന്നതാണ്.
അതിന്റെ വാല്യുവേഷൻ നിരവധി തവണ എടുത്തു തരണമെന്ന് പറഞ്ഞ് വ്യവസായ ഓഫീസിൽ നിന്ന് കത്ത് തന്നു.
ടോക്കൺ നമ്പർ പത്തൊൻപത് ശശി ശ്രീഭവൻ മുളക്കട, ജില്ലാ കളക്ടറുടെ ടേബിളിൽ എത്തിച്ചേരുക.
സ്ഥലം പരിശോധിച്ച് പരാതിക്കാരുടെ നഷ്ടപരിഹാരം
ടോക്കൺ നമ്പർ പത്തൊൻപത് ശശി ശ്രീഭവൻ മുളക്കട, ജില്ലാ കളക്ടറുടെ ടേബിളിൽ എത്തിച്ചേരുക.
ഹലോ, രാഹുൽ ആർ കൃഷ്ണൻ, രാഹുൽ ആർ കൃഷ്ണൻ.
കൂടാതെ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി വേദിക്ക് സമീപത്തായി പ്രത്യേകം കൗണ്ടറുകൾ സജ്ജീകരിക്കുന്നതാണ്. ഇന്ന് സ്വീകരിക്കപ്പെടുന്ന അപേക്ഷകളിൽ മന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ്.